തിരുവനന്തപുരത്ത് ലഹരിക്ക് അടിമയായ യുവാവ് മാതാവിനെ ആക്രമിച്ചു. വിതുര സ്വദേശി മുഹമ്മദ് ഫായിസാണ് മാതാവിനെ മർദ്ദിച്ചത്. പോലീസ് പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം വിതുരയിൽ അമ്മയെ കഴുത്തിന് കുത്തിപ്പിടിച്ച മുഖത്തടിച്ച മകൻ അറസ്റ്റിലായി. വിതുര ചെറ്റച്ചൽ സ്വദേശി ഫയാസാണ് പിടിയിലായത്.
Assalamu Alaikkum. venjaramoodu ഇലെ അതിക്രൂരമായ കൊലപാതകത്തിൻ്റെ ആ ഒരു ഞെട്ടലിൽ നിന്നും മലയാളികൾ മാറിയിട്ടില്ല. അതിന് തൊട്ടു പിന്നാലെ തിരുവനന്തപുരത്ത് വീണ്ടും മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. സ്വന്തം മകൻ തന്നെ തൻ്റെ ഉമ്മയെ മർദ്ദിച്ചു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നത്. വില്ലൻ പതിവ് പോലെ അവൻ തന്നെയാണ്, ലഹരി. കാരണം ലഹരി മൂത്ത് മത്തുപിടിച്ചവർക്ക് ഇത്തരത്തിലുള്ള അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിൽ ക്രൂരതകൾ ചെയ്തു കൂട്ടാൻ സാധിക്കുകയുള്ളൂ. തിരുവനന്തപുരം വിതുരയിലാണ് ലഹരിക്കടിമയായ ഫയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ്റെ പ്രായം നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായം. ആ വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറുപ്പക്കാരൻ ലഹരിക്കടിമയായിരുന്നു. ആ ലഹരിക്കടിമയായ ചെറുപ്പക്കാരനാണ് പ്രകോപനം കൊണ്ട് തൻ്റെ സ്വന്തം മാതാവിനെ അതിക്രൂരമായി ആക്രമിച്ചത്. പ്രസവിച്ച് കിടക്കുന്ന മരുമകളുടെ മുറിയിലേക്ക് ഇവനിടയ്ക്കിടയ്ക്ക് കയറാറുണ്ട്. അതായത് ഈ ഫയാസ് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ്റെ സ്വന്തം ഇക്കയുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ മുറിയിലേക്കാണ് ഇവൻ ഇടയ്ക്കിടയ്ക്ക് കയറുന്നത്. ഈ ഒരു പ്രവർത്തനം ഉമ്മ വിലക്കിയിരുന്നു. അതിൽ പ്രകോപിതനായിക്കൊണ്ടാണ് ഉമ്മയുടെ കഴുത്തിൽ പിടിച്ച് ഉമ്മയുടെ കവളിലും മുഖത്തുമൊക്കെ തുരുതുര ഈ നരാധമൻ അടിച്ചത്. ഈ ഒരു ചെറുപ്പക്കാരനെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ റിമാൻഡിലുമായി. അവൻ്റെ ഒരു ചിത്രം നിങ്ങളൊന്ന് കാണേണ്ടതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരെടുത്തൊരു ചിത്രം. ആ ചിത്രത്തിൽ അവനിങ്ങനൊരു കൂസൽ പോലുമില്ലാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രാജ്യത്തിന് വേണ്ടി എന്തോ ഒരു മെഡൽ കരസ്ഥമാക്കിയതുപോലെ, അംഗീകാരം ലഭിച്ച വ്യക്തിയെ പോലെ ഇങ്ങനെ അന്തസ്സായി നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ലഹരിയും അതോടൊപ്പം എന്തു തെറ്റ് ചെയ്തു കഴിഞ്ഞാലും തന്നെ സംരക്ഷിക്കാനും പോലീസും അതോടൊപ്പം ഇവിടുത്തെ ഭരണകൂടങ്ങളും ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്തയും അങ്ങനെ അവനെ ചിരിപ്പിക്കുകയാണ്. ഇവൻ എം ഡി എം എ അടക്കം നാല് കേസിലെ പ്രതി കൂടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ പയ്യൻ്റെ പ്രായം വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ്. ആ പത്തൊൻപതാം വയസ്സിലാണ് ഇവൻ എം ഡി എം എ അടക്കമുള്ള നാല് കേസുകളിൽ പ്രതിയായി മാറിയത്. വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറ എത്രത്തോളം അപകടത്തിൽ കൂടിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. മുമ്പൊക്കെ വായനശാലകളിലും ക്ലബിലും മറ്റും പോയിരുന്ന് കളിച്ച് രസിച്ചിരുന്ന എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ കുട്ടികളല്ല ഇന്നത്തെ കുട്ടികൾ. അന്നൊക്കെ രാത്രി ഏഴ് മണിക്കുള്ളിൽ വീട്ടിലെത്തിയില്ല എങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും അന്വേഷിച്ചു വന്നിരിക്കും, അല്ലെങ്കിൽ അയൽപ്പക്കക്കാരെ വിട്ടെങ്കിലും അന്വേഷിക്കും. ഇന്ന് ടൗണുകളിലും മറ്റും പോയിരുന്ന അറുമാദിക്കലാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ. മക്കളെ ശ്രദ്ധിക്കാൻ പോലും ആർക്കും സമയമില്ല. ആരെങ്കിലും വിമർശിച്ചാൽ പള്ളയ്ക്ക് കത്തികേറ്റും. എന്തിനും ഏതിനും ഒടുക്കത്തെ സ്വാതന്ത്ര്യമല്ലേ കൊടുത്തുവിട്ടേക്കണത്. തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ വല്ലവരുടെയും മക്കളാണ് എന്നുള്ള ചിന്ത ആർക്കും ഉണ്ടായിരുന്നില്ല. ശാസിക്കാനും ശകാരിക്കുവാനും വേണ്ടി വന്നാൽ ശിക്ഷിക്കാനുമുള്ള അധികാരമുണ്ടായിരുന്നു. സ്വന്തം മക്കളാണ് എന്നുള്ള രീതിയിലായിരുന്നു മുതിർന്നവർ പെരുമാറിയിരുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെ പെരുമാറാൻ നിന്നു കഴിഞ്ഞാൽ അവർ സദാചാര പോലീസായി, കേസായി, പൊല്ലാപ്പായി. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ പിച്ചാത്തി വരെ പള്ളയ്ക്ക് കയറിയെന്ന് വരാം.
കഴിഞ്ഞ ദിവസവും ഇതുപോലെ ലഹരിക്കടിമയായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ മാതാവിനെ ആക്രമിച്ചിരുന്നു. പിന്നീട് അവസാനം അവനെ നാട്ടുകാരും പോലീസും കൂടി പൊക്കി. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുന്നുണ്ട്. ലഹരിക്കടിമയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെ നൊന്ത് പ്രസവിച്ച ഉമ്മയാരാണെന്നോ സ്വന്തം അനുജത്തി ആരാണെന്നോ സ്വന്തം കൂടപ്പിറപ്പുകൾ ആരാണെന്നോ എന്നുള്ള ചിന്ത അവനൊരിക്കലും ഉണ്ടായിരിക്കുകയില്ല. കാരണം അവൻ്റെ മാനസികാവസ്ഥ മുഴുവനും തെറ്റിയിരിക്കുകയാണ്. മാതാപിതാക്കളെ ആക്രമിക്കുക മാത്രമാണോ? ഒരിക്കലുമല്ല. ലഹരിക്കടിമയായ പല ചെറുപ്പക്കാരും തൻ്റെ സ്വന്തം ഉമ്മയോട് പോലും അല്ലെങ്കിൽ തൻ്റെ സ്വന്തം മാതാപിതാക്കളോട് പോലും വളരെയധികം മോശമായ രീതിയിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ നടന്നു. ലഹരിക്കടിമയായ തൻ്റെ സ്വന്തം മകനിൽ നിന്നും ഒരു ഉമ്മയ്ക്കുണ്ടായ വളരെയധികം ദാരുണമായ ഒരു സംഭവം ആ ഉമ്മ തന്നെ വിവരിക്കുന്നുണ്ട്.
ഞാനും ഓനും കൂടിയിട്ട് ആദ്യമൊക്കെ ഒരു റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനോടുള്ള പെരുമാറ്റ രീതി മാറിയപ്പോ ഞാൻ വേറെ റൂമിലായി. പെരുമാറ്റ രീതി വെച്ചാല് ഒരു ഉമ്മാക്ക് അല്ലെങ്കിൽ ഒരു ഉമ്മാനോട് മോന് ചെയ്യാൻ പറ്റുന്നതല്ല ഓൻ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഓന് ഓന്റെ കൂടെ കിടക്കാൻ പേടിയാ. കിടക്കാനെന്ന് മാത്രമല്ല, എനിക്കിപ്പോ ആ വീട്ടിന്റെ ഉള്ളിൽ തന്നെ നിൽക്കാൻ പേടിയാ.
അവൻ വരുമ്പോഴുള്ള പ്രശ്നം.
ആ, ഓൻ വരിക
വന്നു കഴിഞ്ഞാൽ പേടിയാണ് നിങ്ങൾക്ക്.
വന്നു കഴിഞ്ഞൊക്കെ പേടിയാണ്. ചിലപ്പോ നാല് കാലം കൂടി കുടിച്ച മണമൊന്നും ഉണ്ടാവില്ല, ഏഹ് അങ്ങനെയൊന്നുമില്ല. വേറെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മോന് ഉപയോഗിക്കുന്നത്.
ദേഹോപദ്രവം ദേഹോപദ്രവം എന്തെങ്കിലും നിങ്ങളെ
ഓൻ ഉപദ്രവം നടത്തിയിട്ടുണ്ട്. അടി അടി ഒന്നല്ല, കൂടുതലായിട്ട് ഒരു ഉമ്മാനോട് മോൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ടുള്ളത്. ഒന്നും വേറെ തരത്തിലാണ് ഉപദ്രവിക്കുന്നത്.
നോക്കൂ, എത്ര വിഷമത്തോടു കൂടിയായിരിക്കും ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവുക. തൻ്റെ വയറ്റിൽ മാസങ്ങളോളം നൊന്തു പ്രസവിച്ച തൻ്റെ സ്വന്തം മകനിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു മോശമായ പ്രവർത്തനമുണ്ടാകുമ്പോൾ അത് ഈ ലോകത്തുള്ള ഒരു മാതാവിനെ സംബന്ധിച്ചും അവർ ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. സ്വന്തം ഉമ്മയെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലേക്ക് ലഹരി എന്ന് പറയുന്ന മാരകമായ ആ ഒരു വസ്തു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. ലഹരി വസ്തുക്കൾ മാത്രമല്ല, വയലൻസ് അടക്കമുള്ള മനുഷ്യരെ നിഷ്ക്രൂരം കൊലപ്പെടുത്തുന്ന അത്തരത്തിലുള്ള സിനിമകൾ പോലും ഇത്തരം കൊലപാതകങ്ങൾക്ക് കാരണമായി മാറുന്നു എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലായി നിരവധി തവണ പറഞ്ഞ കാര്യമാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം രമേശ് പിഷാരടി എന്ന് പറയുന്ന സിനിമയിലെ ഒരു നടൻ, അദ്ദേഹം സിനിമയിലെ വയലൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. രമേശ് പിഷാരടി പറഞ്ഞത് ഇപ്രകാരമാണ്: ഇത് നിയന്ത്രിക്കണം, സിനിമയിലെ അക്രമം ഗ്ലോറിഫൈ ചെയ്യുന്നു, കൊലപാതകങ്ങൾ സാധാരണ സംഭവമാക്കുന്നു, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്നവർ എതിർക്കുന്നില്ല. നോക്കൂ, അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാട് അതിനെ സ്വാഗതം ചെയ്യേണ്ടതാണ്. കാരണം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയധികം കൊലപാതകം നടക്കുമ്പോഴും അത്തരം കൊലപാതകങ്ങൾക്ക് വയലൻസ് അടക്കമുള്ള സിനിമകൾ പ്രചോദനമായി മാറുന്നുണ്ട് എന്ന് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴും അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ, അതിനെക്കുറിച്ചൊരു വാക്ക് പറയാൻ സിനിമയിൽ നട്ടലില്ലാത്ത ഒരുത്തൻ പോലുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത്തരമൊരു കാര്യത്തിൽ കുറച്ചെങ്കിലും വിവേകവും ബുദ്ധിയുമുള്ള ഒരു നടനെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത് വളരെയധികം ആശ്വാസകരമായ ഒരു കാര്യമാണ്. പലപ്പോഴും ഉമ്മമാർ തന്നെയാണ് ഇതിനെല്ലാം കാരണമായി മാറുന്നത്. തങ്ങളുടെ മക്കളെ അവർ കൊഞ്ചിക്കാറുണ്ട്, ലാളിക്കാറുണ്ട്. തങ്ങളുടെ മക്കൾ മറ്റുള്ള കുട്ടികളെ പോലെയല്ല, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള ആ ഉമ്മമാരുടെ ആ ഒരു ബോധ്യം, അവരുടെ വിശ്വാസം ഒരുപക്ഷെ അത് തന്നെയായിരിക്കും അവരെ പിന്നീട് അവസാനം ഒരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കാണിക്കുന്ന ആ ഒരു വിശ്വാസം അതവർ ഒരുപക്ഷെ മുതലെടുക്കുകയാണ്. അഫാൻ എന്ന് പറയുന്ന നരാധമൻ ഷിമി എന്ന് പറയുന്ന ആ ഉമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും തലക്കടിച്ച് അതിക്രൂരമായി ആക്രമിച്ചിട്ടും പിന്നീട് ആശുപത്രി കിടക്കിൽ വെച്ചുകൊണ്ട് ആ ഉമ്മ അവിടുത്തെ പോലീസുകാരോട് നൽകിയ മൊഴി, ഞാൻ കട്ടിലിൽ നിന്നും താഴേക്ക് വീണ് എൻ്റെ തല പൊട്ടി എന്നുള്ളതാണ്. ഒരുപക്ഷെ അമിതമായ ആ ഒരു സ്നേഹവും വാത്സല്യവും തന്നെയായിരിക്കണം ആ ഉമ്മയെ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ആൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ലാളിക്കുന്നതും അവരെ ചോദ്യം ചെയ്യുമ്പോൾ തടുക്കുന്നതും ഉമ്മമാരാണ്. പിതാക്കന്മാർ ചോദിക്കുമ്പോൾ അവരോട് തട്ടിക്കയറി പിതാവിനോടുള്ള ഭയം ആൺമക്കൾക്ക് ഇല്ലാതാക്കുന്നതും ഇത്തരം ഉമ്മമാരാണ്. അതുകൊണ്ട് ആൺമക്കളെ കൂടുതലായി ലാളിക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങളുടെ ജീവൻ തന്നെയാണ് അപകടത്തിലാക്കുന്നത്. പാതിരാ നേരത്ത് തൊഴിൽ കാരണമല്ലാതെ പുറത്തിറങ്ങിപ്പോകുന്ന മക്കളോ അതുപോലെ സഹോദരങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. അയാൾ മയക്കുമരുന്നിന്റെ പിടിയിലായി പോയാൽ ഇതുപോലെയായിരിക്കും സ്വന്തം വീട്ടിലും നാട്ടിലും സംഭവിക്കുക. നാടിനെ രക്ഷിക്കാൻ നാട്ടുകാർ ഇറങ്ങിയില്ല എങ്കിൽ നാട്ടിൽ പിന്നെ വിലാപങ്ങളായിരിക്കും. പ്രത്യേകിച്ച് പ്രവാസി സഹോദരങ്ങളുടെ മക്കൾ അവർ എത്ര മണിക്ക് വീട്ടിൽ വരുന്നുവെന്നൊക്കെ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. നാളെ ഗൾഫിലെ മുറിയിൽ ഇരുന്ന് കരയേണ്ട ഗതി വരാതിരിക്കാൻ അഫ്സാൻ എന്ന് പറയുന്ന പിഞ്ചുബാലന്റെ മരണം നമ്മുടെ നാടിന്റെ ഭരണകൂട പോലീസിന്റെ അനാസ്ഥയുടെ ഇരയാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതെ. ഇതിന്റെയൊക്കെ ഉറവിടം എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യം ബാക്കിയായി നിൽപ്പുണ്ട്. ഇന്നത്തെ കാലഘട്ടങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. പഴയ കാലഘട്ടമല്ല ഇപ്പോഴുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഇത്രയധികം കൊലപാതകങ്ങൾ ഉണ്ടായിട്ടും ഇത്രയധികം ആക്രമണങ്ങളുടെ വാർത്തകൾ നിരന്തരമായി കേൾക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ ഭരണകൂടങ്ങൾ ഇപ്പോഴും നിശബ്ദമായിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊന്ന് ശക്തമായി പ്രതികരിക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലഹരി വസ്തുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള അത്തരമൊരു സംവിധാനങ്ങളുമായി ഇതുവരെയും ഭരണകൂടം മുന്നോട്ട് വന്നിട്ടില്ല. ഞാനും പണ്ട് പുകയൊക്കെ വലിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ തെറ്റാണോ? സമൂഹത്തിന് മാതൃക കാണിക്കേണ്ട ഒരു മന്ത്രിയുടെ വാക്കുകളാണിത്. മദ്യവർജനമാണ് പാർട്ടി നയമെന്ന് പറയും. മുക്കിന് മുക്കിന് ബാറുകൾ തുടങ്ങാൻ ലൈസൻസും ബിവറേജും പോരാത്തതിന് പാലക്കാട് മദ്യ കമ്പനിയും. നമ്മളിനി ഗവൺമെന്റിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് നമ്മുടെ കേരളം അവരുടെയൊക്കെ കയ്യിൽ നിന്നും പോയി കഴിഞ്ഞിരിക്കുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടോ ഇനിയുള്ള കാലം ഇതൊന്നും പൂട്ടാൻ കഴിയുകയില്ല. ഇനി അവരവരുടെ പഞ്ചായത്തുകളിൽ ഓരോരുത്തരുടെയും ഓരോ വാർഡിലും നമ്മൾ പൊതുജനങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ ഒരുപക്ഷെങ്കിൽ നമുക്ക് നമ്മുടെ കേരളത്തെ തിരിച്ചു പിടിക്കാൻ കഴിയും. അല്ല എങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ മാത്രം കേട്ട് സങ്കടപ്പെടാനാണെങ്കിൽ കേരളം നശിച്ചു പോവുകയുള്ളൂ. നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ ശക്തമാക്കേണ്ടതുണ്ട്. നിയമങ്ങൾ ശക്തമാകുന്ന കാലത്തോളം ഇത്തരം വാർത്തകൾ നമ്മൾ വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.